നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കല്ലൂരിലെ അപകട വളവിൽ നിയന്ത്രണം വിട്ട കാർ കാനയിലേക്ക് മറിഞ്ഞു. അപകടത്തിൽ ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കൊടുങ്ങല്ലൂരിൽ കാൽനട യാത്രക്കാരായ സ്കൂൾ വിദ്യാർത്ഥിനികൾക്കിടയിലേക്ക് മോട്ടോർ ബൈക്ക് ഇടിച്ചു കയറി. ദേശീയപാത 544-ലെ പുതുക്കാട് സിഗ്നൽ ജംഗ്ഷനിൽ 570 കോടി രൂപ ചെലവഴിച്ച് മേൽപ്പാലം നിർമ്മിക്കുന്നതിനുള്ള പ്രാഥമിക നടപടികൾ ആരംഭിച്ചു. നാട്ടികയിൽ വീടിന് നേരെ ആക്രമണം. CU Krishnankutty റോഡിൽ താമസിക്കുന്ന കുന്നത്ത് മുരളീധരന്റെ വീടാണ് ആറോളം വരുന്ന സംഘം ആക്രമിച്ചത്. KM Mani സാംസ്കാരിക കേന്ദ്രത്തിന്റെ കാരുണ്യസ്പർശം പരിപാടിയുടെ ഭാഗമായി ഹൌസിംഗ് ബോർഡ് കോളനിയിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. വിശദമായ വാർത്തയിലേക്ക്. കല്ലൂരിലെ അപകട വളവിൽ നിയന്ത്രണം വിട്ട കാർ കാനയിലേക്ക് മറിഞ്ഞു. അപകടത്തിൽ ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ശനിയാഴ്ച രാവിലെ 10:30-യോടെയായിരുന്നു അപകടം. കല്ലൂർ നായരങ്ങാടി ഭാഗത്തുനിന്ന് വന്നിരുന്ന കാർ നിയന്ത്രണം വിട്ട് കാനയിലേക്ക് മറിയുകയായിരുന്നു. കാറിന്റെ ഒരു ഭാഗം കാനയിൽ വീണ നിലയിലാണ്. കല്ലൂർ സ്വദേശി സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഈ ഭാഗത്തെ റോഡിന്റെ അശാസ്ത്രീയതയാണ് അപകടങ്ങൾക്ക് കാരണമെന്ന ആക്ഷേപമുണ്ട്. നിരവധി അപകടങ്ങളാണ് അടുത്ത കാലത്തായി ഇവിടെ സംഭവിച്ചത്. മുൻപുണ്ടായ അപകടത്തിൽ തകർന്ന കലുങ്കിന്റെ സംരക്ഷണ ഭിത്തി ഇതുവരെ പുനർനിർമ്മിച്ചിട്ടില്ല. കേന്ദ്ര റോഡ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ജില്ലയിലെ ആദ്യത്തെ റോഡാണിത്. കൊടും വളവുള്ള ഈ ഭാഗത്ത് റോഡ് ചെരിഞ്ഞ രീതിയിൽ നിർമ്മിച്ചതാണ് അപകടങ്ങൾക്ക് കാരണമെന്ന ആക്ഷേപമുണ്ട്. റോഡിന്റെ അപാകത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് തൃക്കൂർ പഞ്ചായത്ത് അംഗം സലീഷ് ചെമ്പാറ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും പറയുന്നു. കൊടുങ്ങല്ലൂരിൽ കാൽനട യാത്രക്കാരായ സ്കൂൾ വിദ്യാർത്ഥിനികൾക്കിടയിലേക്ക് മോട്ടോർ ബൈക്ക് ഇടിച്ചു കയറി. രണ്ട് വിദ്യാർത്ഥിനികൾക്ക് പരിക്കേറ്റു. പി ഭാസ്കരൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥിനികളായ തമിഴ് ശെൽവി, നന്ദകൃഷ്ണ എന്നിവർക്കാണ് സാരമായി പരിക്കേറ്റത്. ഇവരെ ഗൗരീശങ്കർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ വൈകിട്ട് 5 മണിയോടെ മേത്തല ഗൗരീശങ്കർ ജംഗ്ഷന് സമീപം സോണൽ ഓഫീസിന് മുന്നിലായിരുന്നു അപകടം. സ്കൂൾ വിട്ട് മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥിനികളുടെ ഇടയിലേക്ക് അമിത വേഗതയിൽ വന്ന മോട്ടോർ ബൈക്ക് ഇടിച്ചു കയറുകയായിരുന്നു.
അപകടമുണ്ടാക്കിയ യുവാവ് ബൈക്ക് നിർത്താതെ കടന്നുകളഞ്ഞു. നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും അപകടകരമായ വിധത്തിൽ ബൈക്ക് സവാരി നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് സ്കൂൾ PTA പ്രസിഡന്റും നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ KS Kaisab ആവശ്യപ്പെട്ടു. ദേശീയപാത 544-ലെ പുതുക്കാട് സിഗ്നൽ ജംഗ്ഷനിൽ 570 കോടി രൂപ ചെലവഴിച്ച് മേൽപ്പാലം നിർമ്മിക്കുന്നതിനുള്ള പ്രാഥമിക നടപടികൾ ആരംഭിച്ചു. ദേശീയപാതയ്ക്ക് സമീപത്ത് കുഴിയെടുത്ത് മണ്ണിന്റെ ഉറപ്പ് പരിശോധിക്കുന്ന നടപടികൾ ആരംഭിച്ചു. ഹരിയാന ആസ്ഥാനമായ ധരിവാൾ ബ്യൂൾടെക് കമ്പനിക്കാണ് നിർമ്മാണ ചുമതല. 2 വർഷം കൊണ്ട് പൂർത്തിയാക്കാനാണ് കരാർ. 570 കോടിയാണ് പ്രതീക്ഷിക്കുന്ന നിർമ്മാണ ചിലവ്. അപകടങ്ങൾ പതിവായ പുതുക്കാട് സെന്ററിൽ മേൽപ്പാലം വേണമെന്ന ആവശ്യത്തിന് 13 വർഷങ്ങളുടെ പഴക്കമുണ്ട്. പുതുക്കാട് സിഗ്നൽ പരിസരത്ത് 26 പേർ അപകടങ്ങളിൽ മരിച്ചു. 8 വർഷം മുൻപ് ദേശീയപാതയിലെ ഏറ്റവും അപകടം കൂടിയ പ്രദേശമായിരുന്നു പുതുക്കാട് സിഗ്നൽ ജംഗ്ഷൻ. അന്ന് ബ്ലാക്ക് സ്പോട്ടിലും ഉൾപ്പെട്ട പ്രദേശമായിരുന്നു ഇത്. സിഗ്നൽ ജംഗ്ഷനിൽ പ്രതിദിനം 4000 പേർ ദേശീയപാത മുറിച്ചു കടക്കുന്നു എന്നാണ് ദേശീയപാത അതോറിറ്റിയുടെ കണക്ക്. ഇവിടെ മേൽപ്പാലം വേണമെന്ന ആവശ്യത്തിന് നിരവധി പ്രക്ഷോഭങ്ങൾ അരങ്ങേറി. നിരവധി നിവേദനങ്ങളും അധികൃതർക്ക് നൽകി. ഹൈക്കോടതി പോലും ഇവിടെ അടിപ്പാത അനിവാര്യമാണെന്ന് ചൂണ്ടിക്കാട്ടി. സ്ഥലം ഏറ്റെടുത്ത് നൽകാത്തതും തർക്കങ്ങളും മേൽപ്പാലത്തിന് തടസ്സമായി. NHAയും സംസ്ഥാന സർക്കാരും പരസ്പരം പഴിചാരി തർക്കങ്ങൾ നീണ്ടെങ്കിലും അടിപ്പാതയോ മേൽപ്പാലമോ വന്നില്ല. ദേശീയപാതയിലെ സിഗ്നലുകൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് തിരക്കേറിയ ജംഗ്ഷനുകളിൽ ഇപ്പോൾ മേൽപ്പാലമോ അടിപ്പാതയോ വരുന്നത്. പുതുക്കാട് അടിപ്പാതയല്ല, മേൽപ്പാലം തന്നെ വേണമെന്ന ആവശ്യം ശക്തമായിരുന്നു. പാലിയേക്കര കൊടകര മാതൃകയിൽ പില്ലർ ടൈപ്പ് ഫ്ലൈ ഓവറാണ് പുതുക്കാട് സെന്ററിൽ വരുന്നത്. ദേശീയപാതയ്ക്ക് കുറുകെ പുതുക്കാട് റെയിൽവേ സ്റ്റേഷൻ റോഡിനെ കാഞ്ഞൂപ്പാടം റോഡുമായി ബന്ധിപ്പിക്കുന്ന അടിപ്പാതയും KSRTC സ്റ്റാൻഡിന് മുൻവശത്ത് നിന്ന് ആരംഭിച്ച് പോലീസ് സ്റ്റേഷന് സമീപമിറങ്ങുന്ന വിധമാണ് മേൽപ്പാലത്തിന്റെ രൂപരേഖ തയ്യാറാക്കിയിരിക്കുന്നത്. കാത്തിരുന്നെങ്കിലും പുതുക്കാടിന് മികച്ച മേൽപ്പാലം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് പുതുക്കാടുകാർ. നാട്ടികയിൽ വീടിന് നേരെ ആക്രമണം. CU Krishnankutty റോഡിൽ താമസിക്കുന്ന കുന്നത്ത് മുരളീധരന്റെ വീടാണ് ആറോളം വരുന്ന സംഘം ആക്രമിച്ചത്. ഇന്നോവ കാറിലെത്തിയ സംഘമാണ് ആക്രമണം നടത്തിയതെന്ന് വീട്ടുകാർ പറയുന്നു. വീടിന്റെ ജനലും മുറ്റത്ത് കിടന്നിരുന്ന കസേരയും ചെടിച്ചട്ടികളും അടിച്ചു തകർത്ത നിലയിലാണ്. വീടിന് മുൻപിൽ നിർത്തിയിട്ടിരുന്ന ബൈക്ക് ചവിട്ടി താഴെയിട്ടതായും പറയുന്നു. വലപ്പാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
KM Mani സാംസ്കാരിക കേന്ദ്രത്തിന്റെ കാരുണ്യ സ്പർശം പരിപാടിയുടെ ഭാഗമായി ഹൌസിംഗ് ബോർഡ് കോളനിയിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. അഡ്വക്കേറ്റ് പി മാത്യു ഉദ്ഘാടനം ചെയ്തു. പോളി ഡേവിസ് അധ്യക്ഷനായി. Municipal councillor VJ Joji, TD Elizabeth, Poly Raphael, Paul T Kurian, Nixon Poduthas, Evin Varghese എന്നിവർ സംസാരിച്ചു.
ചെയ്യാൻ മുൻകൈയെടുത്ത BJ Joji കൗൺസിലർക്കും.
റാഫേലേട്ടൻ.
കൗൺസിലർമാരാവാറുണ്ട്. ഞാൻ 10 കൊല്ലമായിട്ടുണ്ട് ഇവിടെ, 25 കൊല്ലം, 30 കൊല്ലം.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 25 രൂപ കൂടി ഗ്രാമിന് 9,320 രൂപ, പവന് 74,560 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 30 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കല്ലൂരിലെ അപകട വളവിൽ നിയന്ത്രണം വിട്ട കാർ കാനയിലേക്ക് മറിഞ്ഞു. അപകടത്തിൽ ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കൊടുങ്ങല്ലൂരിൽ കാൽനട യാത്രക്കാരായ സ്കൂൾ വിദ്യാർത്ഥിനികൾക്കിടയിലേക്ക് മോട്ടോർ ബൈക്ക് ഇടിച്ചു കയറി. ദേശീയപാത 544-ലെ പുതുക്കാട് സിഗ്നൽ ജംഗ്ഷനിൽ 570 കോടി രൂപ ചെലവഴിച്ച് മേൽപ്പാലം നിർമ്മിക്കുന്നതിനുള്ള പ്രാഥമിക നടപടികൾ ആരംഭിച്ചു. നാട്ടികയിൽ വീടിന് നേരെ ആക്രമണം. CU Krishnankutty റോഡിൽ താമസിക്കുന്ന കുന്നത്ത് മുരളീധരന്റെ വീടാണ് ആറോളം വരുന്ന സംഘം ആക്രമിച്ചത്. KM Mani സാംസ്കാരിക കേന്ദ്രത്തിന്റെ കാരുണ്യസ്പർശം പരിപാടിയുടെ ഭാഗമായി ഹൌസിംഗ് ബോർഡ് കോളനിയിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് 3-നും 4:30-നും 6:30-നും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.